നമ്മൾ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് തെറ്റായ സംസാരത്തിലൂടെയാണ്. വാക്കുകൾ നമ്മുടെ ബന്ധങ്ങളെ പണിയാനും പൊളിക്കാനും കഴിയുന്ന ശക്തിയുള്ള ഒന്നാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അവൾ നമ്മളെ മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ അവൾ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാകുന്നുണ്ട്. പക്ഷെ ഒരു നിമിഷം നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിക്കേ, നമ്മൾ ഒരാളോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്? പല ബന്ധങ്ങളും തകരുന്നത് വലിയ പ്രശ്നങ്ങൾ കൊണ്ടൊന്നുമല്ല, ചെറിയ വാക്കുകൾ കൊണ്ടാണ്. പലപ്പോഴും ശരിയായി കേൾക്കാത്തത്, തെറ്റായ ടോണ്, അവസരം കൊടുക്കാതെ പറഞ്ഞ ഒരു വാക്ക്. ഒരിക്കൽ പറഞ്ഞ വാക്ക് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. അത് കേൾക്കുന്ന ആളുടെ മനസ്സിൽ നീണ്ട നാളുകളോളം ഇരിക്കും. നമ്മൾ സ്നേഹിക്കുന്ന ആളുകളോട് തന്നെയാണ് പലപ്പോഴും നമ്മൾ ഏറ്റവും കടുപ്പമായി സംസാരിക്കുന്നത്. കാരണം അവർ നമ്മളെ വിട്ടുപോകില്ല എന്ന ഉറപ്പ്. പക്ഷേ വാക്കുകൾ കൊണ്ടുള്ള ഹേർട്ട് മൗനമായി ബന്ധങ്ങളിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാക്കാം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സംസാരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഈ വീഡിയോ കാണുമ്പോൾ ഇതെൻ്റെ കാര്യമാണ് എന്ന് തോന്നിയാൽ ഇത് ഒരു കോ ഇൻസിഡൻസ് അല്ല, ഇത് നിങ്ങൾക്കായി തന്നെയുള്ള വീഡിയോസാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് മഞ്ജു. rainbowworld എന്നീ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത് നമ്മുടെ ലൈഫിൽ എങ്ങനെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാം, സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്നൊക്കെയുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോളൂ. നിങ്ങൾക്കായിട്ടുള്ള വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഒന്നാമത്തെ പോയിൻ്റാണ് ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മൾ പലപ്പോഴും ഒരാളെ കേൾക്കുന്നത് മറുപടി പറയാനാണ്. നമ്മൾ പലപ്പോഴും അവരെ മനസ്സിലാക്കാറില്ല. ഒരാൾ നമ്മളടുത്ത് വന്ന് സംസാരിക്കുവാണെങ്കിൽ കൃത്യമായിട്ട് അവർ സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക. അവർ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി സംസാരിക്കാതിരിക്കുക. പറഞ്ഞതിന് ശേഷം, അവർ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിനുള്ള മറുപടി കൊടുക്കാം. പിന്നെ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി അവരുടെ കണ്ണിലൊക്കെ നോക്കി സംസാരിക്കുക, അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, അങ്ങനെയൊക്കെയാണ് വേണ്ടത്. ഈ പറയുന്നയാളെ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുവാണെങ്കിൽ തന്നെ ആ പറയുന്നയാളുടെ പകുതി ഭാരം കുറയും. ഇന്നത്തെ കാലത്ത് പല ആൾക്കാർക്കും ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരാൾ അവരെ കേൾക്കാനില്ല എന്നതുള്ളതാണ്. അപ്പം കൃത്യമായിട്ട് നമ്മൾ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് അതിന് വേണമെങ്കിൽ മാത്രം മറുപടി കൊടുത്താൽ മതി, അല്ലേ? ഒന്ന് ജസ്റ്റ് കേട്ടാൽ മതി, അല്ലെങ്കിൽ അവരെ ഒന്ന് കെയർ ചെയ്താൽ, സപ്പോർട്ട് ചെയ്താൽ മതി, അത്രയേ അവർക്ക് ആവശ്യമുള്ളൂ.
അപ്പോൾ അതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ പോയിൻ്റാണ് സംസാരത്തിൻ്റെ ടോൺ. ശരിക്കും പറഞ്ഞാൽ സംസാരത്തിൻ്റെ ടോൺ വാക്കുകളേക്കാൾ ശക്തമാണ്. ഒരേ വാക്ക് തന്നെ നമുക്ക് സ്നേഹത്തോടെയും പറയാം, കോപത്തോടെയും പറയാം. ഫോർ എക്സാമ്പിൾ, ഇത് തെറ്റാണെന്ന് നമ്മളൊരാളോട് പറയുവാണെങ്കിൽ, ശാന്തമായിട്ടാണ് പറയുന്നതെങ്കിൽ അതൊരു ഗൈഡൻസാണ്. അത് കുറച്ച് കഠിനമായി, കുറച്ച് കടുപ്പത്തോടെയാണ് പറയുന്നതെങ്കിൽ അത് ചിലപ്പം അവരെ ഹേർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തു പറയുന്നു എന്നതിലുപരി എങ്ങനെ പറയുന്നു എന്നതാണ് പ്രാധാന്യം. സോ നമ്മൾ ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പം ആൾക്ക് ഹേർട്ടാകാത്ത രീതിയിൽ കുറച്ച് സോഫ്റ്റായി അവരെ കുറച്ച് സപ്പോർട്ട് ചെയ്ത് അവരെ കുറച്ച് കെയർ ചെയ്ത് ടോണൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് സംസാരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് കുറച്ചുകൂടെ ഒരു ആശ്വാസമായേക്കാം. മൂന്നാമത്തെ പോയിൻ്റാണ് ബോഡി ലാംഗ്വേജ്. നമ്മുടെ ശരീരം സത്യം പറയുന്ന ഒന്നാണ്. ആക്ച്വലി എല്ലാവരും പറയും, ഫോൺ നോക്കി ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഫോൺ നോക്കി കൊണ്ട് ചില ആൾക്കാരുണ്ട് സംസാരിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മാന്യമായിട്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഫോൺ വേഗം ഓഫാക്കി വെക്കും. TV on ചെയ്ത് ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ TV ഒക്കെ ഓഫാക്കി അവരോട് ചെയറൊക്കെ കൊടുത്ത് അവരെ അവിടെ ഇരുത്തി സംസാരിച്ച് അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത്, അല്ലേ? അങ്ങനെയാണ് ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഒരാളോട് സംസാരിക്കുന്ന രീതിയും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഫോൺ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ച് സമയത്തേക്ക് ഒന്ന് ഓഫാക്കി വെക്കുക. അതുപോലെ തന്നെ കൈക്ക് ചില ആൾക്കാരുണ്ട് ഇങ്ങനെ കൈ കെട്ടി ഡിഫൻസാക്കി വെച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാർ, പരമാവധി അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ദേഷ്യത്തിലൊന്നും ഇരിക്കാതെ കുറച്ച് ചെറിയൊരു ചിരിയിലൊക്കെ അങ്ങനെ ഇരിക്കുക. അതായത് പറയാൻ വരുന്ന ആൾക്കാർക്ക് ഒരു നമ്മളെ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നരുത്. അയ്യോ, ഞാൻ പറഞ്ഞത് കൊണ്ടാണോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ സംസാരിച്ചത് കൊണ്ടാണോ ഇവരുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്, അങ്ങനൊരു ചിന്താഗതി അവർക്ക് വരരുത്. അവരെന്തും പറഞ്ഞോട്ടെ, നമ്മളതിനെ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി കണ്ട് വേണ്ട അഡ്വൈസ് കൊടുത്ത് അങ്ങനെയാകുമ്പോൾ അവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്, പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. അടുത്ത പോയിൻ്റാണ് ജഡ്ജ്മെൻറ്റ് ഒഴിവാക്കുക. നമ്മൾ ഒരാളെയും ജഡ്ജ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ചില ആൾക്കാർ പറയും, നിനക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ ഇതിങ്ങനെ സംഭവിച്ചത്, അങ്ങനെയൊക്കെ പറയും. നീ ഇങ്ങനെയാ, എന്നാലും നീ എന്താ ഇങ്ങനെയായിപ്പോയത്, അങ്ങനെയൊക്കെ സംസാരിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഇതൊക്കെ കേട്ടാൽ ശരിക്കും പറഞ്ഞാൽ കേൾക്കുന്ന ആളത് ഡൗണായി പോകും.
ചിലപ്പം നമ്മളിലൊരു പ്രതീക്ഷ വെച്ചിട്ടായിരിക്കും അവർ നമ്മളടുത്ത് സംസാരിക്കുന്നത്, അല്ലേ? അപ്പം പരമാവധി ജഡ്ജ് ചെയ്യാതിരിക്കുക. മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും തെറ്റുകളൊക്കെ പറ്റും. ഓക്കെ, അപ്പം അത് ജഡ്ജ് ചെയ്യാതെ അതങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നുന്നു, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പം കുറച്ചുകൂടെ മാറ്റം വന്നേക്കാം, അങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരും കംഫോർട്ടബിളായി അത് കേട്ട് ചിലപ്പോൾ അതവർ ഫോളോ ചെയ്യാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ലാസ്റ്റ് പോയിൻ്റാണ് കമ്പാരിസൺ. കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ് കേട്ടോ. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഒരാളെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് കമ്പയർ ചെയ്ത് പറയാൻ വേണ്ടി പാടില്ല. ഡയറക്റ്റായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഈ നമ്മുടെ സംസാരത്തിൽ കൂടി അവർ നമ്മളെ ഒന്നുകൂടെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സംസാരിക്കുന്ന രീതി നമ്മുടെ സ്വഭാവം മാത്രമല്ല, നമ്മുടെ മനസ്സും നമ്മുടെ ബന്ധങ്ങളും ഒക്കെയാണ് അതിലൂടെ കാണിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന ഓരോ പോയിൻറ്റ്സിൽ നിന്നും അഡ്വൈസിൽ നിന്നൊക്കെ അവർ നമ്മളെ ഓരോ പ്രാവശ്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് കമ്പാരിസൺ വേണ്ട, അങ്ങനെയല്ല നമ്മളൊരാളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. നമുക്ക് എങ്ങനെ നമ്മുടെ അടുത്ത് വരുന്ന ഒരാളെ സപ്പോർട്ട് ചെയ്യാം, അവർക്ക് വേണ്ട കെയർ കൊടുക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you all, take care.